ഇതൊക്കെ രണ്ട് ഗ്രാമിന്റെ ഡിസൈൻസുകളാണ്. ഇത് കണ്ടോ, ഒക്കെ രണ്ട് ഗ്രാമിന്റെ കൈ ചെയിൻസുകളാണ്. നാല് ഗ്രാമിന്റെ ബോൾസ്, ഇവിടെയൊക്കെ ബോൾസ് വരുന്ന ആറ് ഗ്രാം, അതിൻ്റെ തന്നെ സെയിം നാല് ഗ്രാം. ചേച്ചി മനിയത്തിയാന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് കണ്ടോ, പല വെയിറ്റ്. ഇത് നാല് ഗ്രാം, ഇത് നാല് ഗ്രാം. ഇതും ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അത് വെയിറ്റ് നാല് ഗ്രാം ഉള്ളത്. നമ്മുടെ ഒരു എന്താ പറയുക യു എ ഇ ഡിസൈൻ പോലെ തന്നെ അല്ലേ, ഒരു സൗദി പാറ്റേൺ, സൗദി പാറ്റേൺ ആ ഒരു ഫീല് ഈ അറബികളുടെയൊക്കെ കയ്യിൽ കുറേ ഉണ്ടാകും. ആറ് ഗ്രാമിൻ്റെ ഇതൊക്കെ അതേപോലത്തെ ഡിസൈൻസ് നാല് ഗ്രാമിൻ്റെ ഇതൊക്കെ അത്രയും വെറൈറ്റി ഡിസൈൻസിലൊക്കെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നിങ്ങൾ ഞെട്ടിക്കണ ഒരു ഡിസൈനുമായിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ യു എയില് നമ്മുടെ ദുബായ് അജ്മാൻ ഷാർജ ഷോപ്പുകളും ഇപ്പൊ നമ്മുടെ പുതിയതായിട്ട് സോഫ്റ്റ് ലോഞ്ച് നമ്മുടെ അബുദാബി ഷോപ്പിൽ ഷാബിയ ലെവനിലാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടർക്കിഷ് കൈ ചെയിൻസുകൾ നമുക്ക് നാട്ടിലും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസുകളൊക്കെയാണ്. നല്ല സൂപ്പർ, ഒരു രക്ഷയില്ല, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഡിസൈനുകൾ കണ്ടിട്ട് നമുക്കുണ്ടല്ലോ ഭയങ്കര ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ വെയിറ്റ് ആണ്. രണ്ട് ഗ്രാം മുതലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ലെയർ ടൈപ്പ് ഒക്കെ വരുമ്പോ ഉണ്ടല്ലോ നാല് ഗ്രാമിലൊക്കെ ഉള്ളൂ. അധികം പറയാനുള്ള വാ, ഞാൻ മോഡൽ കാണിച്ചു തരാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിസൈനിൽ ഇത് നോക്ക്, രണ്ട് ഗ്രാം. ഇതെല്ലാം പല വെയിറ്റിലാണ്. ഇത് കണ്ടോ, ബോക്സ് ചെയിൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് യൂസ് ചെയ്തോ, ഒരു കുഴപ്പമില്ല. അതെ, ഇതൊക്കെ രണ്ട് ഗ്രാമിന്റെ ഡിസൈൻസുകളാണ്. ഇത് കണ്ടോ, ഞെട്ടിയില്ലേ? നിങ്ങൾക്കറിയാം നമ്മുടെ നാട്ടിലും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസുകളാണെന്ന്. അതുപോലത്തെ തന്നെയുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ യു എയിലും കൊണ്ടുവന്നിരിക്കുന്നത്. അത്രയും ക്യൂട്ടായിട്ടുള്ള മോഡൽസ്. ഇതൊക്കെ രണ്ട് ഗ്രാമാണ്. ഇത് കണ്ടോ, ഇത് ബോക്സ് ചെയിൻ മാറിയിട്ട് ഒരു വയർ ചെയിൻ പോലത്തേക്ക്. ഇത് കണ്ടോ, എല്ലാ മോഡൽസുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാ മോഡൽസുകളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇതൊക്കെ രണ്ട് ഗ്രാം, എല്ലാം രണ്ട് ഗ്രാം. ഇതൊക്കെ എന്ത് രസമായിട്ടുള്ളതാണ്, എല്ലാം രണ്ട്. ഇത് രണ്ട് ഗ്രാമിൻ്റെ ഇനിയും കുറേ മോഡൽസുകളുണ്ട്. ഇത് ഇത് കണ്ടോ, ഇതൊക്കെ രണ്ട് ഗ്രാമിൻ്റെ കൈ ചെയിൻസുകളാണ്. ഒന്ന് നോക്കിക്കേ നിങ്ങൾ, എന്ത് ഭംഗിയല്ലേ രണ്ട് ഗ്രാമിൻ്റെ കൈ ചെയിൻസുകൾ കാണാൻ. അത് നമ്മുടെ ടർക്കിഷ് പാറ്റേൺ ആണെന്ന് നിങ്ങൾ ഓർക്കണം. നമുക്ക് സാധാ കേരള ഡിസൈനൊന്നും അല്ല, ടർക്കിഷ് ഡിസൈൻസിൽ തന്നെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെ മോഡൽസുകൾ നിങ്ങൾക്ക് കാണണോ? സൂപ്പർ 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 ഡിസൈൻസിൽ. ഈ ഇതേ ഞാൻ ഇത് കാണിച്ചു തരാം. ഇത് നോക്കിയേ, നാല് ഗ്രാമിൻ്റെ ഇത് കണ്ടോ, നാല് ഗ്രാമിൻ്റെ നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ അല്ലേ, നാല് ഗ്രാമിൽ ബോക്സ് ചെയിനിൽ. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞത് ഇതൊക്കെ ആറ് ഗ്രാമിൻ്റെ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ആറ് ഗ്രാമിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ ഇതൊക്കെ ഫുള്ളായിട്ട് നമ്മുടെ ടർക്കിഷ് ബോൾസ്, ഇവിടെയൊക്കെ ബോൾസ് വരുന്ന ആറ് ഗ്രാം, അതിൻ്റെ തന്നെ സെയിം നാല് ഗ്രാം. ചേച്ചി മനിയത്തിയാന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് കണ്ടോ, നാല് ഗ്രാം, പല വെയിറ്റ്. ഇത് നാല് ഗ്രാം, ഇത് നാല് ഗ്രാം. ഇതും ഒരു സൂപ്പറായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. അതെ, ഇത് കണ്ടോ, വെയിറ്റ് നാല് ഗ്രാമുള്ളൂ ഇത്. എന്താ അല്ലേ, എന്ത് ഭംഗിയായിട്ടുള്ള ഡിസൈനാണ്. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഡിസൈൻസുകൾ. കുറേ പേര് നമുക്ക് എന്താ പറയണ, അബുദാബിയിൽ ഷോപ്പ് ഓപ്പൺ ആക്കിയപ്പോൾ ലൈറ്റ് വെയിറ്റ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റേ ഉള്ളൂ അല്ലേ? ലൈറ്റ് വെയിറ്റ് ഇല്ലെങ്കിൽ നക്ഷത്രം ഇല്ല. അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഡിസൈൻസ്. അതായത് ഡബിൾ ലെയറിൽ വന്നിരിക്കും. നമ്മൾ സിംഗിൾ ആണ് നാല് ഗ്രാം കണ്ട് ഡബിൾ ലെയറിൽ വന്നപ്പോൾ ഒരു പവനല്ല ആറ് ഗ്രാമിൽ. അതുപോലെ തന്നെ ഇതൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഡബിൾ ലെയറിൻ്റെ ഉണ്ട്, ആറ് ഗ്രാമുള്ളൂ. പിന്നെ എനിക്ക് ഇത് എനിക്ക് നല്ല ഇഷ്ടം. ഇത് കണ്ടോ, നമ്മുടെ ഒരു എന്താ പറയുക യു എ ഇ ഡിസൈൻ പോലെ തന്നെ അല്ലേ, ഒരു സൗദി പാറ്റേൺ, സൗദി പാറ്റേൺ ആ ഒരു ഫീല് ഈ അറബികളുടെയൊക്കെ കയ്യിൽ കുറേ ഉണ്ടാകും. നല്ല സൂപ്പറായിട്ടുള്ള മോഡലിൽ തന്നെ വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. അതും ഇതേ ഇതൊക്കെ അതേപോലത്തെ പാറ്റേൺ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയും സൂപ്പർ. ഇതൊക്കെ ഇത് നല്ല ഭംഗിയായിട്ടില്ലേ കാണാൻ, കണ്ടോ? Weight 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 ആറ് ഗ്രാം, ആറ് ഗ്രാമിൻ്റെ ഇതൊക്കെ അതേപോലത്തെ ഡിസൈൻസ് നാല് ഗ്രാമിൻ്റെ ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻസ്. എന്തൊക്കെ മോഡൽ നിങ്ങൾക്ക് വേണം അത്രയും വെറൈറ്റി ഡിസൈൻസിലൊക്കെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള മോഡൽസുകളാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഞാൻ അവിടുത്തെ മോഡൽസുകളൊക്കെ എന്തായാലും ഞാൻ വീഡിയോ ഇടും. ആറ് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ്. നല്ല സൂപ്പറായിട്ടുള്ള മോഡൽ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാനോ പർച്ചേസ് ചെയ്യാനില്ലെങ്കിൽ പോലും കാണാനാണെങ്കിലും നിങ്ങളെല്ലാവരും വന്നോട്ടെ. കാരണം നമുക്ക് എപ്പോഴും നമ്മുടെ കയ്യിൽ കാശൊന്നും ഉണ്ടാവില്ല. നമ്മൾ എന്തായാലും മോഡൽസുകളൊക്കെ നമ്മൾ എന്തായാലും പർച്ചേസ് ചെയ്യാൻ തന്നെ വന്നില്ലെങ്കിൽ കാണാൻ ഒറ്റ തവണ നമുക്ക് വീഡിയോ കാണുന്ന പോലെ ആവില്ലല്ലോ നമ്മൾ നേരിട്ട് കാണുമ്പോൾ. എന്തായാലും വരാം, ഞാൻ അവിടെ ഉണ്ടാവും നമ്മൾ പുതിയ ഷോപ്പിൽ അബുദാബിയിൽ. അപ്പോൾ വെറൈറ്റിയിൽ വെറൈറ്റി ആയിട്ടുള്ള നിങ്ങളെ ഞെട്ടിക്കാൻ തന്നെ ഞങ്ങൾ ഇനി അബുദാബിയിലേക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ മോഡൽസുകളൊക്കെ ഞാൻ വരാൻ പറ്റാത്തവർക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ ഇൻസ്റ്റയിലും അതുപോലെ ടിക്ടോക്കിലൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും മാക്സിമം കാണുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഫോളോ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഫോളോ കൂടെ ചെയ്യാം കേട്ടോ.